കേരള കോൺഗ്രസ് കൊന്നത്തടി മണ്ഡലം കൺവെൻഷൻ നടത്തി. പാറത്തോട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ജെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ മുതിർന്ന പ്രവർത്തകരെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ആദരിച്ചു.
കേരള കോൺഗ്രസ് കൊന്നത്തടി മണ്ഡലം കൺവെൻഷനാണ് പാറത്തോട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടത്തിയത്. പാറത്തോട് ടൗണിൽ പതാക ഉയർത്തിയതിനൊപ്പം പ്രകടന ജാഥയ്ക്കും ശേഷമാണ് പരിപാടി ആരംഭിച്ചത്. ജില്ലാ president M J Jacob convention ഉദ്ഘാടനം ചെയ്തു.
വർത്തമാന കാലഘട്ടത്തിലെ ഈ മലയോര മേഖലയിലെ കൊന്നത്തടി അടക്കമുള്ള പ്രദേശത്തെ ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെപ്പറ്റി വിലയിരുത്തുമ്പോൾ അങ്ങേയറ്റം ആശങ്കാജനകമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് ജനങ്ങളെ തള്ളിവിട്ടതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണ് എന്ന് നമുക്കറിയാം. ഇവിടെ പലപ്പോഴും പല ഗവൺമെൻറ്റുകൾ മാറി വന്നിട്ടുണ്ട്. യു ഡി എഫ് വന്നിട്ടുണ്ട്, എൽ ഡി എഫ് വന്നിട്ടുണ്ട്. ഈ മാറി മാറി വന്നിരിക്കുന്ന ഗവൺമെൻറ്റുകളുടെ കാലഘട്ടത്തിൽ ഒന്നുമില്ലാത്ത പ്രതിസന്ധി ഈ പ്രദേശത്തെ idukki ജില്ലയുടെ മലയോര മേഖലയിൽ ഉണ്ടാക്കിയെങ്കിൽ അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഇവിടെ ഒമ്പത് വർഷക്കാലം ഭരിക്കുന്ന
പരിപാടിയിൽ പാർട്ടിയുടെ നയപരിപാടികളും ആനുകാലിക രാഷ്ട്രീയ സാഹചര്യങ്ങളെപ്പറ്റിയും കാർഷിക മേഖല നേരിടുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങളെക്കുറിച്ചും കഴിഞ്ഞ കാലങ്ങളിൽ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും ഭാവിയിൽ നടപ്പാക്കേണ്ട പ്രവർത്തനങ്ങളെപ്പറ്റിയും ചർച്ചകളും ക്ലാസുകളും നടന്നു. എഴുപത് വയസ്സ് കഴിഞ്ഞ അറുപതോളം പാർട്ടി പ്രവർത്തകരെയും മികച്ച കൃഷിക്കാർ, മികച്ച ക്ഷീരകർഷകർ, ചെറുകിട സംരംഭകർ, ദീർഘകാല വ്യാപാരികൾ, സി എ പരീക്ഷയ്ക്ക് ഫസ്റ്റ് ക്ലാസ് നേടിയ ഷാബിൻ ബിജു തുടങ്ങിയവരെ ആദരിക്കുകയും ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ജോബി അഗസ്റ്റിൻ അധ്യക്ഷനായിരുന്നു. ചീഫ് കോർഡിനേറ്റർ അബു ജോൺ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം നോബിൾ ജോസഫ് വിഷയാവതരണവും നേതാക്കളായ ഷിബു തെക്കുംപുറം, ജോയി കൊച്ചുകരോട്ട്, വർഗീസ് വെട്ടിയാങ്കൽ, സുരേന്ദ്രൻ വാലുപറമ്പിൽ, ഷൈനി സജി, അഡ്വക്കേറ്റ് എബി തോമസ് തുടങ്ങിയ നേതാക്കൾ ആശംസകളും അർപ്പിച്ചു. Biju Vaishan Parambil, Idukki vision news, Idukki.